ഇത് ഇന്നത്തെ വീഡിയോ കുടങ്ങലിനെ കുറിച്ചാണ്. കുടങ്ങൽ മൂന്ന് തരം അല്ല നാല് തരം തന്നെ കുടങ്ങലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒന്ന് മുത്തിൽ കുടങ്ങൽ എന്ന് പറയുന്ന ഒന്ന്, മുത്തിൽ എന്ന് പറയുന്ന സാധാരണ കുടങ്ങൽ. പിന്നെ അതുകൂടാണ്ട് നീലക്കുടങ്ങൽ. ആ നീലക്കുടങ്ങലിൻ്റെ പ്രത്യേകത അതിൽ പൂവുണ്ടാവുന്നത് വയലറ്റ് അല്ലെങ്കിൽ നീല കളറിലായിരിക്കും പൂവുണ്ടാവുന്നത്. അത് കുറച്ച് ഇല വലുതായിരിക്കും. ഇനി കറുത്ത കുടങ്ങൽ, കരിങ്കുടങ്ങൽ എന്ന് പറയുന്നത് വേറൊരു ചെറുത് അത് ഉണ്ട്. അത് കൂടാതെ കണ്ട് താമരക്കുടങ്ങൽ എന്ന് പറഞ്ഞിട്ട് വേറൊരു കുടങ്ങൽ. അപ്പോൾ നാല് തരം കുടങ്ങലാണുള്ളത്. ഇന്ന് പറയുന്നത് നീലക്കുടങ്ങലിനെ കുറിച്ചാണ്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നതാണ് നീലക്കുടങ്ങൽ. അപ്പോൾ ഇതിന് പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ കുടങ്ങലിനേക്കാളും കൂടുതൽ ഔഷധ ഗുണമുള്ള കുടങ്ങലാണിത്. ഇത് അപൂർവമായിട്ട് മാത്രമേ കാണാറുള്ളൂ. ഇതിൻ്റെ ഇതുകൾ നമ്മൾ നട്ട് തൈകളുണ്ടാക്കി ഇല ബുദ്ധി കൂടാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. വയസ്സായ ആളുകൾക്കല്ല കുടങ്ങൽ കഴിക്കേണ്ടത്. ബ്രഹ്മി, കുടങ്ങൽ, ഇതിങ്ങനെയുള്ള സാധനങ്ങൾ ഇതെല്ലാം ഈ ഔഷധ ചെടികൾ നീര് കൂടുതലും കഴിക്കേണ്ടത് കുട്ടികൾക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഔഷധ ഗുണം ഏറെയുള്ള കുടങ്ങൽ കുറച്ച് വർഷമായിട്ട് ഞാൻ നട്ടു വളർത്തി ആളുകൾക്ക് ഇതിൻ്റെ തൈകളുണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിന് ബുദ്ധിശക്തി കൂടാൻ കൂടുതൽ ഉപയോഗിക്കുക വരുന്നതിന് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ നീലക്കുടങ്ങലത്. അപ്പോൾ കുടങ്ങലിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇലയ്ക്ക് തന്നെയുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇലയ്ക്ക് നമ്മുടെ തലച്ചോറിൻ്റെ ഷേപ്പാണ് ഈ ഇലയ്ക്ക്. ഇലയുടെ അടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഞരമ്പുകൾ മാതിരി ഇങ്ങനെ ധാരാളം കാണാം. നമ്മുടെ തലച്ചോറിലേക്കുള്ള എല്ലാ ഞരമ്പുകളും ചെല്ലുന്നത് പോലെ ഞരമ്പുകളെല്ലാം ഈ ഇലയുടെ അടിവശത്ത് ഇതേമാതിരി കാണാൻ പറ്റും. എല്ലാ ഞരമ്പുകളും ചെല്ലുന്ന ഒരു ഈ തലച്ചോറിലേക്കാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഔഷധ ഗുണത്തിൻ്റെ മെയിൻ കാരണം തലച്ചോറിൻ്റെ ആകൃതിയിലുള്ള ഒരു ചെടി, ഇതിനടിയിൽ ഒരുപാട് ഞരമ്പുകളുണ്ട്. ആ ഞരമ്പുകളെല്ലാം ഇതിനോട്ട് വന്ന് ചേരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ബുദ്ധിശക്തിക്ക് ഇത്. അപ്പോൾ ഇതിൻ്റെ ഇല പൊതുവെ ചവച്ചരച്ച് കഴിച്ചു കഴിഞ്ഞാൽ ശക്തി, ബുദ്ധി കൂടും. ഇനി ഞാൻ വയസ്സുകാലത്ത് ഇത് കഴിച്ചിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും കുട്ടികൾക്കൊക്കെ ഇത് സ്ഥിരമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബുദ്ധിശക്തി കൂടുന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് നീലക്കുടങ്ങലിനെ കുറിച്ചുള്ള കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായി ഇനിയും ഇനിയും ഞാൻ വരാം. നന്ദി, നമസ്കാരം.